ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും കൂടാതെ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിലാണെങ്കിൽ അവിട്ടം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാര്യക്ഷമതയും കർമ്മകുശലതയും ബുദ്ധിസാമർഥ്യം കൊണ്ട് വളരെ മുന്നിൽ നിൽക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ ദൈനംദിന ജീവിതത്തിൽ വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഇഷ്ടമില്ലാത്ത ഈ നക്ഷത്രക്കാർ തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ പരിശ്രമിക്കുന്നവരാണ്. ഏതൊരു ജോലി ചെയ്യുമ്പോഴാണെങ്കിലും അത് ആത്മാർത്ഥതയോടുകൂടി വളരെയധികം സത്യസന്ധതയോടുകൂടിയിട്ട് ചെയ്യുന്നവരാണ്. തൻ്റേതായിട്ടുള്ള ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളും വിഷമതകളും ഉണ്ടായാൽ പോലും ആരെയും അറിയിക്കാതെ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകുന്നവരാണ്. എന്നാൽ താൻ സ്നേഹിക്കുന്നവരിൽ നിന്ന് ആത്മബന്ധവും സ്നേഹവും കിട്ടണമെന്ന് വിചാരിച്ചുകൊണ്ട് അവനവൻ്റേതായിട്ടുള്ള സുഖത്തെയും സമയത്തെയും മാറ്റിവെച്ചുകൊണ്ട് സഹായിക്കുമെങ്കിലും പ്രതികരണശേഷിയുള്ള ഈ നക്ഷത്രക്കാരെ വിമർശിക്കുകയോ ഈ നക്ഷത്രക്കാരെ കുറ്റപ്പെടുത്തുകയോ ചെയ്താൽ പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നവരായിട്ടും പരിസരം പോലും മറന്നുകൊണ്ട് പെട്ടെന്ന് പ്രതികരിക്കുന്നവരായിട്ടും മാറാറുണ്ട്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ പലപ്പോഴായിട്ട് പ്രതിസന്ധികളും ഉയർച്ച താഴ്ചകളും കാണുന്നവരാണ്. ഒരു ചെറിയ മനോവിഷമം വന്നാൽ പോലും അത് ദീർഘകാലം മനസ്സിൽ സൂക്ഷിക്കുന്നവരായിട്ടുള്ള ഈ നക്ഷത്രക്കാർ ഏതൊരു കാര്യം ആഗ്രഹിച്ചാൽ പോലും അത് നേടിയെടുക്കുന്നതുവരെ ഒരു സമാധാനവും ഉണ്ടാകാറില്ല. അതുകൊണ്ട് ഒരു ഭാഗത്ത് ധനം വന്നു ചേരുമെങ്കിലും മറുഭാഗത്ത് ധനച്ചിലവും ധാരാളമായിട്ട് കാണുന്നവരാണ് ഈ അവിട്ടം നക്ഷത്രക്കാർ. മകരം രാശിയിൽ മുപ്പത് നാഴികയും കുംഭം രാശിയിൽ മുപ്പത് നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ അവിട്ടം.
അതിൽ മകരം രാശിയിൽ ജനിച്ച അവിട്ടം നക്ഷത്രക്കാരിലെ ഈ പുതുവർഷത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പൊതുവെ ഏഴര കൊല്ലത്തെ ഏഴര ശനിയുടേതായ ദോഷം പൂർണ്ണമായിട്ടും മാറിയെങ്കിലും ജൂൺ മാസം രണ്ടാം തീയതി വരെയുള്ള സമയത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന ഭഗവാൻ ആറാം ഭാവമായിട്ടുള്ള അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ സമയത്ത് രാഹുവിൻ്റെ രണ്ടാം ഭാവത്തിലെ സ്ഥിതിയും മൂലം വർഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയും ഈശ്വരാനുഗ്രഹവും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധ വേണം. അതുകൊണ്ട് ആലോചന കൂടാതെ പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുന്ന പക്ഷം മനസമാധാനക്കുറവിന് സാധ്യത കാണുന്നുണ്ട് ഈ വർഷാരംഭത്തിൽ. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ പരസ്പരം കാര്യങ്ങളെയെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് തൊഴിൽപരമായിട്ടും കർമ്മസംബന്ധമായിട്ടും ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസം രണ്ടാം തീയതി വരെ. എന്നാലോ ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന ഭഗവാൻ തൻ്റെ ഉച്ചരാശിയിൽ ബലവാനായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ സമയത്ത് ശനീശ്വരനാണെങ്കിൽ മൂന്നാം ഭാവത്തിലെ അനുകൂല സ്ഥിതിയും മൂലം ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ദൈനംദിന ജീവിതത്തിൽ നിലനിന്നിരുന്നതായ പ്രതിസന്ധി ഘട്ടങ്ങളെയും വിഷമതകളെയും മറികടക്കുവാനും നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും എല്ലാം സന്തോഷവും സമാധാനവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. മക്കളുടേതായിട്ടുള്ള കാര്യങ്ങളിലും ചില നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ മേഖലകളിലാണെങ്കിൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. ബിസിനസ് മേഖലകളിലും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പഠന വിഷയത്തിലാണെങ്കിൽ നല്ല മികവ് പുലർത്തുവാനും കഴിയുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് മകരം രാശിയിൽ ജനിച്ച ഈ അവിട്ടം നക്ഷത്രക്കാർ വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ സഹസ്രനാമാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. കുംഭം രാശിയിൽ ജനിച്ച അവിട്ടം നക്ഷത്രക്കാർക്കാണെങ്കിലോ ഈ പുതുവർഷത്തിൽ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്.
പൊതുവെ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്ന ശനീശ്വരൻ്റേതായ ദോഷത്തിൻ്റെ കാഠിന്യം കുറഞ്ഞ സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൽ. സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ അഞ്ചാം ഭാവത്തിലും പിന്നീട് ഈ വ്യാഴം ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷം ആറാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതുകൊണ്ട് ജന്മരാശിയിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്ന വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷം. എന്നാൽ ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ഗുണഫലങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും പൊതുവെ ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും സന്തോഷവും അഭിവൃദ്ധിയുമെല്ലാം കാണുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായ സംഘർഷം പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ നോക്കണം. ഇനി തൊഴിൽപരമായിട്ടാണെങ്കിലും ബിസിനസ് പരമായിട്ടാണെങ്കിലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണെങ്കിലും കർമ്മസംബന്ധമായിട്ട് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ട് അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും അപ്രതീക്ഷിതമായിട്ട് അനാവശ്യമായിട്ട് വരുന്നതായ ചിലവുകളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയ സാധ്യത കാണുന്നുണ്ട് ഈ പുതുവർഷത്തിൽ. വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൽ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്.